പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
കാണുമ്പോൾ കുഞ്ഞൻ, കയ്യിലിരിപ്പോ ഭയങ്കരം. ആരെക്കുറിച്ചാണ് ഇത്രയും പറയുന്നത് എന്നല്ലേ? കൂടുതൽ പറയുന്നതിന് മുൻപ് ഇവന്റെ കഴിവൊന്ന് കണ്ടു നോക്കാം.
pookottukkavu പഞ്ചായത്തിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട എ ഐ അസിസ്റ്റന്റാണ് ഇവൻ. പഞ്ചായത്തിനെ പറ്റിയും പഞ്ചായത്ത് സേവനങ്ങളെക്കുറിച്ചുമുള്ള കാര്യങ്ങൾ, സംശയങ്ങളെല്ലാം പഞ്ചായത്തിലെത്തുന്ന ജനങ്ങൾക്ക് ഇവനോട് ചോദിച്ചാൽ ഉത്തരം കിട്ടും.
പ്രസിഡന്റ് ആരാണ്?
Panchayath പ്രസിഡന്റ് പി. ജയശ്രീ, ഫോൺ ഒമ്പത് ആറ് നാല് അഞ്ച് ഒമ്പത് മൂന്ന് ഏഴ് മൂന്ന് നാല് എട്ട്, വിലാസം അഭയം, കല്ലുവഴി പി ഒ, പാലക്കാട് ആറ് ലക്ഷത്തി എഴുപത്തിയൊമ്പതായിരത്തി അഞ്ഞൂറ്റി പതിനാല്.
pookottukkavu കല്ലുവഴി സ്വദേശിയായ അഭിനവാണ് ഇവനെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇവനിലൂടെ നിമിഷങ്ങൾ കൊണ്ട് ആളുകൾക്ക് സേവനങ്ങളുടെ വിശദാംശങ്ങൾ അറിയാൻ സാധിക്കുമെന്ന് pookottukkavu panchayath പ്രസിഡന്റ് ജയശ്രീ പറഞ്ഞു.
അപ്പോൾ നമ്മൾ വരുന്ന ആളുകൾക്കും കസ്റ്റമേഴ്സിനായാലും അതേപോലെ തന്നെ ഇതിൽ ചെയ്യുന്ന ജീവനക്കാർക്കായാലും ചില സംശയങ്ങളുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ നോക്കാൻ, ഇപ്പോൾ നമുക്ക് ഗൂഗിൾ അല്ലെങ്കിൽ ഒരു സംഭവം നമുക്ക് സെർച്ച് ചെയ്യണമെങ്കിൽ ഗൂഗിൾ നോക്കിയിട്ട് വേണം നമുക്ക് കണ്ടെത്താൻ. ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഈ ഒരു സിസ്റ്റത്തിൽ നമുക്ക് അതറിയാൻ സാധിക്കും എന്നുള്ളതാണ്.
കെ സ്മാർട്ട് സംവിധാനം ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഉൾപ്പെടുത്തി പഞ്ചായത്തിനെ കൂടുതൽ ജനകീയമാക്കാനാണ് ഇതിലൂടെ ശ്രമിക്കുന്നതെന്നും ഒരു ഉദ്യോഗസ്ഥന്റെ സഹായമില്ലാതെ പഞ്ചായത്തിലെ വിവരങ്ങൾ, സേവനങ്ങൾ എന്നിവയെല്ലാം ഇതിലൂടെ അറിയാൻ സാധിക്കുമെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹരിശങ്കർ പറഞ്ഞു.
ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ തന്നെ കെ സ്മാർട്ട് സംവിധാനത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ സംവിധാനത്തെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ നിലവിലുള്ള സിസ്റ്റത്തെ കുറെ കൂടി ജനകീയമാക്കി മാറ്റുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആളുകൾക്ക് പഞ്ചായത്തിൽ വന്ന് ഒരു ഉദ്യോഗസ്ഥന്റെ സഹായമില്ലാതെ തന്നെ പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, പഞ്ചായത്തിനെ കുറിച്ചുള്ള പൊതുവിവരങ്ങൾ, ഇതെല്ലാം അറിയുന്നതിന് ഈ സംവിധാനത്തോട് ചോദിച്ചാൽ അതിന് ഉത്തരം ശബ്ദ സംവിധാനത്തിലൂടെ നൽകുന്ന ഒരു സിസ്റ്റം കൂടിയായിട്ടാണ് അത് പ്രവർത്തിക്കുന്നത്.
നാളെ കേരളം എത്തിപ്പെടുന്ന സംവിധാനം ഇന്ന് തന്നെ ഉപയോഗപ്പെടുത്തുകയാണ് pookottukkavu പഞ്ചായത്തെന്നും അദ്ദേഹം വ്യക്തമാക്കി.
നാളെ കേരളം എത്തിപ്പെടാൻ സാധ്യതയുള്ള ഒരു സംവിധാനം ഇന്ന് തന്നെ മാതൃകാപരമായി അവതരിപ്പിക്കുക എന്നുള്ളതാണ് pookottukkavu മുമ്പ് ചെയ്തിട്ടുള്ളത്, ഇപ്പോഴും അതാണ്.
ഉദ്ഘാടന ദിവസമായ ഇന്നലെ എ ഐ അസിസ്റ്റന്റ് പരിചയപ്പെടാനെത്തിയ സ്കൂൾ വിദ്യാർത്ഥികൾ pookottukkavu എന്ന പേരിന് അനുയോജ്യമായി പ്ലൂട്ടോ എന്നാണ് ഇവന് പേര് നൽകിയിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ടാണ് അഭിനവ് ഈയൊരു എ ഐ അസിസ്റ്റന്റ് നിർമ്മിച്ചിരിക്കുന്നത്. ടാബാണ് ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ ചെയ്തു തീർക്കുക എന്നത് വലിയ ടാസ്ക് ആയിരുന്നുവെന്നും ഇനിയും ഇതിൽ അപ്ഡേഷൻ നടത്തേണ്ടതായി ഉണ്ടെന്നും അഭിനവ് പറയുന്നു.
ഇനിയും അതിൽ ഒരുപാട് ഡാറ്റാസ് ആഡ് ചെയ്യാനുണ്ട്. അതിങ്ങനെ മന്ത്ലി അപ്ഡേറ്റ് എന്നുള്ള നിലയ്ക്ക് അതിങ്ങനെ ചെയ്ത് അതിൻ്റെ ഒരു പ്രവർത്തനം ട്രാക്കിൽ കയറുന്നവരെ. അപ്പോൾ എന്തുകൊണ്ട് ഇതൊരു മന്ത്ലി അപ്ഡേറ്റ് എന്ന് ചോദിച്ചാൽ എ ഐ ആണ്. ഓരോ ദിവസം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സെഗ്മെന്റാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഈ പറയുന്ന പ്ലൂട്ടോ എ ഐക്ക് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് എന്തുകൊണ്ട് പറ്റിയ സമയം മന്ത്ലി അപ്ഡേറ്റ് എന്നുള്ള നിലയ്ക്കാണ്. കെ സ്മാർട്ടുമായിട്ട് നേരിട്ട് ഇന്റഗ്രേഷൻ ഇല്ലെങ്കിലും ഗവൺമെന്റിന്റെ വെബ്സൈറ്റ് ആണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഡയറക്റ്റ് ഇന്റഗ്രേറ്റ് ചെയ്യാൻ നമുക്ക് കിട്ടില്ല. എന്നാലും പുറത്തുനിന്ന് ഓപ്പൺ സോഴ്സ് എന്നുള്ള വിവരങ്ങളും ഒപ്പം സൈറ്റിലേക്ക് പോകാനുള്ള ഓപ്ഷനും എല്ലാം അതിൽ നൽകിയിട്ടുണ്ട്.
കല്ലുവഴി ചോലത്തൊടി ശ്രീകാർത്തിക വീട്ടിൽ ധന്യ രാമദാസ് ദമ്പതികളുടെ മകനായ Abhinav Mannarkkad Universal Arts and Science കോളേജിലെ മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ്. ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിന്റെ മൊബൈൽ ആപ്പ് നിർമ്മിച്ചതും അഭിനവ് എന്ന ഈ ഇരുപത് വയസ്സുകാരനാണ്. നിമ്യ ചന്ദ്രൻ, A C V news, Ottapalam.